ഹേ ഹലോ അസ്സാം വലൈക്കും, welcome back to our channel. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കല്ലേ. അപ്പോൾ ഇത് മഴയാണ്. അപ്പം നമുക്ക് മഴയ്ക്ക് മുമ്പ് ഒന്ന് ഒരുങ്ങണം. അതായത് പരിസരവും വീടും ഒക്കെ ഒന്ന് വൃത്തിയാക്കിയിട്ട് വെക്കണം. അത് ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. മഴയത്ത് വ്യക്തി ശുചിത്വം, അതായത് ഇപ്പം മഞ്ഞപ്പിത്തം ഭയങ്കരമായിട്ടുണ്ട്. അപ്പോൾ വ്യക്തി ശുചിത്വം ഇമ്പോർട്ടൻ്റ് ആണ്, വീടും പരിസരവും ശുചിത്വം അതും ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് അത് ചെയ്യാമെന്ന് വെച്ചാൽ, അപ്പോൾ ചെറിയ ചെറിയ കാര്യങ്ങൾ ശ്രദ്ധിച്ചാൽ തന്നെ ഓൾമോസ്റ്റ് എല്ലാ കാര്യവും സെറ്റായിട്ട് കിട്ടും. എന്തെന്ന് വെച്ചാൽ പണ്ടൊക്കെ ടെറസിലടിക്കൽ ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആയിരുന്നു കേട്ടോ. ഒരു സെവൻറ്റി പെർസെൻറ്റേജ് ചെയ്യാറുള്ളൂ എന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ ദാനി തന്നെ ഒരു സൈഡ് മൊത്തം അടിച്ചെടുത്തതാണ് കേട്ടോ. അതും ആ കാർപോച്ചിൻ്റെ മേലെ അവളടിച്ചെടുത്തതാണ്, ബാക്കി ആളെ വെച്ച് ചെയ്യിപ്പിച്ചതാണ്. അപ്പോൾ ഈ ടെറസും പിന്നെ സൺ സൈഡും ലിൻഡലിൻ്റെ ആ സൈഡൊക്കെ അടിച്ച് ക്ലീൻ ആക്കുന്നതിനെ കൊണ്ട് എന്താ ഫസ്റ്റത്തെ പോയിന്റ്, വെള്ളം കറക്റ്റായിട്ട് ഫ്ലോ ചെയ്യാനും പിന്നെ വെള്ളം ബ്ലോക്കായിട്ട് ഇങ്ങനെ നനവൊന്നും വാളിലേക്ക് വരാതിരിക്കാനും ആയിരുന്നു കേട്ടോ. പക്ഷെ അതിലും അതിലും വേറൊരു കാര്യം കൂടെ ഉണ്ട്. എന്തെന്ന് വെച്ചാൽ ഇപ്പം നമ്മൾ ഈ ഇലകളൊക്കെ കൂടി നിൽക്കുന്ന സമയത്തില്ലേ അതിനിടയിലെ കൂടെ ഇഴജന്തുക്കളെല്ലാം വന്ന് നിൽക്കുന്നത് ശ്രദ്ധിച്ചാൽ മനസ്സിലാവും. അതുകൂടാതെ ഇല്ലേ ഈ വെള്ളം ബ്ലോക്കായി കിടക്കുന്ന എവിടെയാണോ അവിടെ കൊതുകിൻ്റെ മുട്ടയിടാനും ചാൻസസ് കൂടുതലാണ്. എൻ്റെ സൈഡ് മൊത്തം ഒന്ന് അടിച്ച് ക്ലീൻ ആക്കിയിട്ട് ആ വേസ്റ്റൊക്കെ ഒന്ന് കത്തിച്ച് കളയാട്ടോ. അതുപോലെ തന്നെ നമ്മുടെ പരിസരം, അതായത് സറൗണ്ടിങ്സ് ഒക്കെ ഒന്ന് അടിച്ച് ക്ലീൻ ചെയ്യുക. പിന്നെ അങ്ങനെ ഓലയും അതൊക്കെ വെട്ടിയിട്ട് കത്തിക്കാനുണ്ടെങ്കിൽ കത്തിക്കാനിട്ട് കൊടുക്കുക, അതൊക്കെ ഒഴിവാക്കുക. തേങ്ങ, അപ്പം മൊത്തമായിട്ട് തേങ്ങ ഉണങ്ങിക്കിടക്കുന്നുണ്ട്. അതിലാവശ്യമുള്ള തേങ്ങ മാത്രം ഞാൻ മാറ്റി വെച്ചിട്ട് ബാക്കി കൊപ്ര ഇടാനിട്ടതാണ്. അതും ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള സംഭവം തന്നെയാണ്. സ്റ്റാർട്ടിങ് ഞാൻ ഇട്ടപ്പം അന്നത്തെ ദിവസം ഭയങ്കര വെയിലായിരുന്നു. ഒരു ദിവസത്തിനുള്ളിൽ തന്നെ കൊപ്ര ഇളക്കിയെടുക്കാൻ പറ്റും. പിന്നെ സെക്കൻഡ് ഡേ ഞാൻ ഇട്ട മഴേൻ്റെ ഒരു ലക്ഷണമൊക്കെ കാണിച്ചു തന്നതാണ് ഞാൻ. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം നല്ല വെയിലായിരുന്നു. തേങ്ങ ഏകദേശം കൊപ്ര പോലെ തന്നെ ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇളക്കിയെടുക്കാനും എനിക്ക് ഒരു ദിവസത്തിനുള്ളിൽ തന്നെ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് ഉണങ്ങി കിട്ടുകയും ചെയ്തു. ഒരു ഫോർ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് കൊപ്ര മൊത്തം ആയിട്ടുണ്ടായിരുന്നു. അങ്ങനെയൊക്കെയാണ്. അപ്പോൾ നമ്മൾ തേങ്ങേൻ്റെ ഈ ഒരു പണി കഴിഞ്ഞാലില്ലേ നമുക്ക് ചകിരിയും ചിരട്ടയും അതൊക്കെ ഉണ്ടാവില്ലേ, അത് ഉണക്ക് സ്ഥലത്ത് വെക്കുക. ആർക്കെങ്കിലും കൊടുക്കാനുണ്ടെങ്കിൽ കൊടുക്കുക, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് തന്നെ കത്തിക്കാനുണ്ടെങ്കിൽ എന്താ പറയുക സ്റ്റോർ ചെയ്യുന്ന സ്ഥലം ഉണക്കാക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ വേനൽക്കാലം കഴിഞ്ഞിട്ടുള്ള ആ ഒരു തേങ്ങയില്ലേ കൊപ്ര ആട്ടുന്നത് തന്നെയാണ് കേട്ടോ നല്ലത്. അത് കഴിഞ്ഞിട്ട് നമ്മൾക്ക് ആവശ്യമുള്ള തേങ്ങയൊക്കെ മാറ്റി ഒലിച്ചിട്ട് വെച്ചാൽ ഇപ്പോൾ നമ്മുടെ സറൗണ്ടിങ്സ് ഏകദേശം വൃത്തിയാക്കി തേങ്ങ ഇടാനുണ്ടെങ്കിൽ മഴയ്ക്ക് മുമ്പ് തന്നെ ഇടാം കേട്ടോ. അപ്പോൾ രണ്ട് മൂന്ന് മാസത്തേക്ക് നമുക്ക് തേങ്ങക്കും ഒരു ബുദ്ധിമുട്ടും ഉണ്ടാവില്ല. ഇലകളും അങ്ങനത്തെ വേസ്റ്റൊക്കെ കത്തിക്കുന്ന ഇടം ഒന്ന് വൃത്തിയാക്കി എടുക്കണം. അതിൽ നിന്ന് നമ്മൾ ആഷസൊക്കെ ഒന്ന് പുറത്തെടുത്തിട്ട് ആ ചെടികളൊക്കെ ഇട്ട് കൊടുക്കലാണ്. അപ്പോൾ മഴക്കാലത്താണ് കേട്ടോ അത് ഇട്ട് കൊടുക്കുന്നത് ഏറ്റവും സേഫ്. ഇനിയിപ്പോൾ വേറൊരു കാര്യം എന്തെന്ന് വെച്ചാൽ നമ്മൾ ടാങ്കൊക്കെ ഒന്ന് കഴുകി വൃത്തിയാക്കി വെക്കുക. പിന്നെ നമ്മുടെ സ്ക്രാപ്പ് ഐറ്റംസിനൊക്കെ പ്ലാസ്റ്റിക് ഐറ്റംസിനൊക്കെ മൂടിയുണ്ടോ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കുക കേട്ടോ. അതിലൊക്കെ ഒന്ന് വെള്ളം കെട്ടിക്കിടക്കാതിരിക്കാൻ പരമാവധി ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഏകദേശം സെവൻറ്റി പെർസെൻറ്റേജോളം നമുക്ക് രോഗങ്ങൾ തടയാൻ പറ്റും. അതുപോലെ തന്നെയാണ് കേട്ടോ നമ്മുടെ ഇൻറ്റീരിയേഴ്സൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കുക, മാറാല അതൊക്കെ ക്ലീൻ ചെയ്തെടുക്കുക, ഫാനൊക്കെ ഒന്ന് തുടച്ചെടുക്കുക, പിന്നെ ജനലും അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യുക. ഹ്യൂമിഡിറ്റി കൂടിക്കഴിഞ്ഞാലില്ലേ വെള്ളത്തിൻ്റെ അംശം മാറാലയിൽ പോയിട്ട് നിൽക്കും. അപ്പോൾ ജലദോഷം, തുമ്മലും ഇതൊക്കെ വരാൻ നമ്മൾ തന്നെ വഴിയൊരുക്കുന്നു എന്നുള്ളതാണ് കേട്ടോ. ഇതിനെല്ലാം പുറമേ ഇല്ലേ നമ്മുടെ ജീർണം കുറയുന്ന സമയമാണ്, അതായത് ഡൈജഷൻ കുറയുന്ന സമയമാണ് മഴക്കാലം. ഫ്രൂട്ട്സും വെജിറ്റബിൾസും ധാരാളമായിട്ട് ഉൾപ്പെടുത്താം കേട്ടോ. ഫൈബർ റിച്ച് ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ് കഴിക്കുമ്പോൾ ഡൈജഷൻ പെട്ടെന്ന് നടക്കുകയും ചെയ്യും. അപ്പോൾ വയറ് സംബന്ധമായ ഡൈജഷൻ്റെ സംബന്ധമായ അസുഖങ്ങൾ മൂലം നമുക്ക് ഏകദേശം തടയാനും പറ്റും. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞാൻ മഴക്കാലം വരുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ വിശേഷങ്ങളൊക്കെ പറയും. ബൈ ബൈ, അസ്സലാമു അലൈക്കും, take care, thank you for watching. Do subscribe and support our channel.